ആ എല്ലാവരും എത്തിയിട്ടുണ്ടല്ലോ. ആ എല്ലാവരും ഇന്ന് കൃത്യമായിട്ട് വന്നിട്ടുണ്ടല്ലോ. അപ്പൊ ഇന്ന് മാഷ് ആദ്യമായിട്ട് നിങ്ങളോട് ചോദിക്കാൻ പോകുന്നത് ഒരു മനക്കണക്കാണ്.
മനുഷ്യനെ മെനക്കെടുത്താൻ ഓരോ മനക്കണക്കോട്ട് സാറ്.
ഡാ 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 ഡാ, എന്താ എന്താ എന്താ?
അല്ല ഇപ്പം പിന്നെന്താടാ പറഞ്ഞ?
ആ മിണ്ടരുത് മിണ്ടരുത്. ഞാൻ പറയണ കണക്ക് ശ്രദ്ധിച്ച് കേട്ടോണം കേട്ടോ. ആരും ബുക്കിലൊന്നും എഴുതണ്ട, മനക്കണക്കാ മനക്കണക്ക്. ബുക്കും പുസ്തകമൊക്കെ അടച്ചു നോക്കി അടച്ചു നോക്കി, ശ്രദ്ധിച്ച് കേട്ടോ. ഞാൻ പതിവ് പോലെ ഇന്നലെ രാവിലെ 6 മണിക്ക് എഴുന്നേറ്റു. പിന്നെ കുളി, പല്ല് തേപ്പ്, ഡ്രസ്സ് ചെയ്യൽ എല്ലാം കൂടി ആയപ്പോഴത്തേനും ഒരു 6:15. അവിടുന്ന് ഞാൻ സൈക്കിൾ എടുത്തുകൊണ്ട് നേരെ പുറത്തേക്കിറങ്ങി. നേരെ ചെന്നത് ഞാൻ മാർക്കറ്റിലാണ്. അപ്പൊ സമയം 6:30. മാർക്കറ്റിൽ ഞാൻ വെണ്ടക്ക, തക്കാളി, പാവക്ക, ഇഞ്ചി, പച്ചമുളക്, കരിവേപ്പില എല്ലാം മേടിച്ചു കഴിഞ്ഞപ്പോൾ ഒരു 43 രൂപ 50 പൈസയായി. അപ്പൊ സമയം ഏതാണ്ട് ഒരു 6:45. അവിടുന്ന് ഞാൻ സൈക്കിളിൽ നേരെ പലചരക്കടയിൽ പോയി. അവിടുന്ന് 1 കിലോ പഞ്ചസാര, 100 ചായപ്പൊടിയും ഒരു പാക്കറ്റ് മുളക് പൊടി മേടിച്ചപ്പോ 38 രൂപ 50 പൈസ. അപ്പൊ സമയം ഏതാണ്ട് ഒരു 7, 7:30 മണിയായി കാണും. അവിടുന്ന് തിരിച്ച് ഞാൻ സൈക്കിളിൽ വന്ന വഴിക്ക് നിർത്തിയിട്ട് സൈക്കിൾ ഷോപ്പിൽ കയറി എൻ്റെ സൈക്കിളിന് 1 രൂപ കൊടുത്ത് കാറ്റടിച്ചു. അപ്പൊ സമയം 8 മണി. അവിടുന്ന് തിരിച്ച് നേരെ ഞാൻ വീട്ടിൽ വന്ന് കയറിയപ്പോ സമയം 8:30. അങ്ങനെയാണെങ്കിൽ എൻ്റെ വയസ്സ് എത്ര?
വയസ്സെത്രയാണ്?
ആ ആർക്കെങ്കിലും പറയാൻ പറ്റുമോ എൻ്റെ വയസ്സ്? എൻ്റെ വയസ്സ് ആർക്കെങ്കിലും പറയാൻ പറ്റുമോ?
ഞാൻ പറയാം.
പറഞ്ഞാ കേക്കട്ടെ, എത്രയാണ് എൻ്റെ വയസ്സ്?
24 24 48.
എടാ മിടുക്കാ, എന്നാലും നിനക്കെന്റെ വയസ്സ് എങ്ങനെയാടാ ഇത്ര കൃത്യമായിട്ട് മനസ്സിലായത്?
24 24 48 ആണോ?
അതെ.
അപ്പൊ സാറിന്റെ വയസ്സ് 48.
എടാ എന്നാലും എന്റെ വയസ്സ് ഇത്ര കൃത്യമായിട്ട് നീ കണ്ടുപിടിച്ചത് എങ്ങനെയാണ്?
അതെ, എൻ്റെ വീട്ടിൽ എനിക്കൊരു ചേട്ടനുണ്ട്.
ആ ആ നിന്റെ ചേട്ടന് 24 വയസ്സായിക്കോട്ടെ, പക്ഷെ എന്റെ വയസ്സ് നീ എങ്ങനെ കൃത്യമായിട്ട് കണ്ടുപിടിച്ചു?
പുള്ളിക്ക് 24 വയസ്സാ ഉള്ളത്. ആ ഈ 24 വയസ്സുള്ള ചേട്ടനെ അരവട്ട, പുള്ളിയെ ചങ്ങലക്കിട്ടിരിക്കുക.
ആ ആഹാ അതെ.
സാറിന് മുഴുവട്ടല്ലേ? അപ്പൊ 24 24 48. അപ്പൊ സാറിന്റെ വയസ്സ് 48. കറക്റ്റ്.
കരയിക്കര നിന്നാലെങ്ങനെ ആശ തീരും. ഓ, വെള്ളം ഒഴിച്ചിട്ടൊന്നും കാര്യമില്ല, എല്ലാം കരിഞ്ഞു പോയിക്കൊണ്ടിരിക്കുക. നമ്മുടെ ആശ തീരും.
മുതലാളി,
ആ എന്താ രാജു?
ഞാനേ
ആ പറ, എന്താ പ്രശ്നം എന്താന്ന് പറ.
എങ്ങനെ ചോദിക്കും നോക്കുമ്പോൾ,
ഹാ, എൻ്റെ പൊന്ന് രാജു, നിന്നെ ഒരു വേലക്കാരനെ പോലാണ് ഇവിടെ ആരെങ്കിലും കണ്ടിട്ടുള്ളത്? നിനക്കെന്താ പിന്നെ പറയാനും ചോദിക്കാനൊക്കെ മടിയെന്ന്? നീ പറ, എന്താന്ന് വെച്ചാൽ പറ.
അല്ല, ഞാൻ ഇത്രയും നാളായിട്ട് മുതലാളിയോട് നിന്നിട്ട് അത് പറയാനായിട്ടൊരു,
ആ ഒരു കുഴപ്പമില്ല, നീ പറഞ്ഞോ, എന്താ പറഞ്ഞോ.
ഞാൻ നാളെ മുതൽ ജോലിക്ക് വരില്ല.
ഹാ എന്താ രാജു നീ പറയുന്നത്? നിനക്കിവിടെ എന്തെങ്കിലും ഒരു പ്രശ്നമുണ്ടോ? നിന്നെ ഇവിടെ ഒരു വേലക്കാരനെ പോലാണ് ഇവിടെ ആരെങ്കിലും കണ്ടിരിക്കുന്നത്. പിന്നെ നീ എന്തിനാ ഇവിടുന്ന് പിണങ്ങി പോന്ന?
അല്ല അങ്ങനെ, അതെ, എനിക്ക് ഇത്രയും കാലമൊക്കെ ആയില്ലേ, ഇപ്പോൾ 10-12 കൊല്ലമായി മുതലാളിയുടെ കൂടെ.
പറ. ഏ ഉവ്വാ, നിനക്ക് ശമ്പളം കൂട്ടിത്തരണമെങ്കിൽ ഞാൻ ശമ്പളം കൂട്ടിത്തരാം.
അല്ല, അതല്ല, എന്നെ മുതലാളി കണ്ടിരിക്കുന്ന ഒരു തൊഴിലാളിനെ പോലെ അല്ല.
പിന്നെന്താ? അല്ല നിനക്കറിയാലോ, പിന്നെന്താ കുഴപ്പം എന്താ?
ഞാൻ സ്വന്തമായിട്ടൊരു ബിസിനസ് തുടങ്ങാനുള്ള പരിപാടിയാണ്.
ആ രാജു, അഭിനന്ദനങ്ങൾ.
അതാ ഞാൻ പറയാൻ വന്നത്. ആയിക്കോട്ടെ.
എല്ലാവർക്കും അത് ഇപ്പോഴത്തെ ചെറുപ്പക്കാർക്കൊക്കെ തോന്നേണ്ട ഒരു കാര്യമാണ് സ്വന്തമായിട്ടൊരു ബിസിനസ്.
ആ
എത്ര നാളെന്ന് പറഞ്ഞാൽ വല്ലോരുടെ വീട്ടിൽ വേലക്കാരനൊക്കെ ആയിട്ട് നമ്മൾ ജീവിക്കുന്നത്.
അതെ,
അതുകൊണ്ട് കൊള്ളാം, എൻ്റെ എല്ലാവിധ അനുഗ്രഹ ആശംസകളും നിന്റെ കൂടെ ഉണ്ടാവും കേട്ടോ. പൊയ്ക്കോ, തുടങ്ങിക്കോ, നന്നായിട്ട് തുടങ്ങിക്കോ കേട്ടോ.
ആയിക്കോട്ടെ. പിന്നെ ഞാനൊരു കാര്യം പറയാൻ വന്നതെന്ന് പറഞ്ഞാൽ,
രാജു, നീ ചോദിക്കും, നീ എന്തിനാ എൻ്റെ മുമ്പിൽ ഇങ്ങനെ ചമ്മുന്നു? നിനക്ക് എന്താവശ്യമുണ്ടോ നീ എന്നോട് ചോദിക്കരുതോ നിനക്ക്?
എനിക്ക് ഇച്ചിരി കാശ് തരാൻ പറ്റുമോ? എനിക്ക് ഇച്ചിരി സാമ്പത്തിക ബുദ്ധിമുട്ടുണ്ടാവുള്ളൂ പറഞ്ഞാ.
അതായിരുന്നു രാജു, അതാണ് ഇത്ര വലിയ സംഭവം.
ആ
നിനക്ക് എൻ്റെ കയ്യിലുള്ള എന്ത് വേണമെന്ന് വെച്ചാൽ നിനക്ക് ഞാൻ തരുമല്ലോ. എൻ്റെ കയ്യിലുള്ള ഇപ്പോൾ കാശായിട്ടോ പണമായിട്ട് നിനക്ക് എന്താ വേണ്ടത്?
ആ ഉവ്വ,
എൻ്റെ കയ്യിലുള്ള എന്ത് നിനക്ക് തരാൻ ഞാൻ തയ്യാറാ. പിന്നെ കാശ് തരുന്നതിലൊന്നുമല്ല കാര്യം.
ആയിക്കോട്ടെ,
ബിസിനസ് എന്ന് പറഞ്ഞാൽ ഈ കാശും പണവും മാത്രമല്ല, ബുദ്ധിയാണ് ഏറ്റവും വേണ്ടത് കേട്ടോ.
ഉവ്വ,
ആ ആ ആ
ആയിക്കോട്ടെ ആയിക്കോട്ടെ. അതെ, അതൊക്കെ എനിക്ക് മനസ്സിലായി. പക്ഷെ എനിക്ക് മുതലാളിയുടെ കയ്യിലുള്ളതല്ലേ എനിക്ക് ചോദിക്കാൻ പറ്റുള്ളൂ.
അത് തന്നെ.
ആ ഓക്കെ, അത് പ്രശ്നമല്ല. ഓ ഞാൻ ചെയ്യാം. ആ സുഖോ സുഖോ, എടാ നീ എവിടെയായിരുന്നടാ?
സുഖമില്ല സാർ.
ആ സുഖമില്ല.
അതെ അതെ, ഒന്ന് വിളിച്ചു സാർ.
എന്താ അത്? ഏ ആ നിന്നെ കണ്ടാ തോന്നുമല്ലോ നീയാന്ന് മുതലാളി.
അതെ, ഇത് ബഹുമാനം ബഹുമാനം. അല്ല പിന്നെ ഞാനല്ലേ, അതെ ഞാനല്ലേ തൊഴിലാളി പിന്നല്ലേ.
ഞാനല്ലടാ മുതലാളി, നീ തൊഴിലാളിയല്ലേ? ആ നീ എന്നെ പേടിപ്പിക്കല്ലേട്ടാ.
പിന്നെ അധികം കളിച്ചെങ്കിൽ ഞാൻ ഡിസ്മിസ് ചെയ്താളി.
ഏ
നിങ്ങൾ എത്ര കൊല്ലം എൻ്റെ കൂടെ മുതലാളിയായിട്ട് വർക്ക് ചെയ്യാൻ തുടങ്ങിയിട്ട്?
വർക്ക് ചെയ്യാനോ മുതലാളിയായിട്ട്?
പിന്നല്ലേ അല്ലേ?
നീ ചൂടാവല്ലടാ സുകുമാരാ.
ഓ ആ ആ ഓക്കെ.
ആട്ടെ, നിന്നെ കുറച്ച് കാര്യങ്ങൾ ഏൽപ്പിക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഇനി പെട്ടെന്ന് വിളിച്ചേ.
ആ ആ ഉണ്ട്.
അതായത് എനിക്ക് കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ. അതായത് എന്നെ കാണാൻ കുറച്ച് ആൾക്കാർ വരും.
മുതലാളിനെ കാണാൻ.
ആ എന്നെ കാണാൻ ഉദാഹരണത്തിന് ബാങ്കിൽ നിന്ന് ആരെങ്കിലും വന്നെന്ന് വരും.
ഓക്കെ ഓക്കെ. ബാങ്കിൽ നിന്ന് ആരെങ്കിലും വരും.
ബാങ്കിൽ നിന്ന് ആരെങ്കിലും വന്നിട്ടുണ്ടെങ്കിൽ ഞാനിവിടെ ഇല്ല, ഞാനിവിടെ ഇല്ലാന്ന്.
ആ ഞാനിവിടെ ഉണ്ട്, ഞാനിവിടെ ഉണ്ട്.
എടാ ഞാനിവിടെ ഇല്ലാന്ന്.
ഈ മുതലാളിക്ക് പറഞ്ഞാൽ മനസ്സിലാവില്ലേ?
എന്ത്
മുതലാളി ഇവിടെ ഇല്ല, ഞാനിവിടെ ഉണ്ട്.
അങ്ങനെ നീ ചൂടാവല്ലാട്ടാ, നീ എൻ്റെ സ്വന്തം സുകുമാരനല്ലേ.
മാന്തി പറിക്കല്ല. അതെ അതെ.
ആ പിന്നെ എന്നെ അന്വേഷിച്ചൊരു ഡോക്ടർ വരും.
ആ ഡോക്ടർ വരും.
അങ്ങനെയാണെങ്കിൽ ഞാൻ പുറത്തു പോയിരിക്കാം.
ഞാനകത്തുണ്ട്,
ഞാൻ പുറത്തു പോയിരിക്കാന്ന്.
ഞാനകത്തുണ്ട്.
എടാ ഞാൻ പുറത്തോട്ട് പോയിരിക്കാന്ന്.
ഒരൊറ്റ കൂത്തിന് ഞാൻ ഉണ്ടാക്കിയില്ല എന്ന് വെച്ചാളി.
എന്ത്?
മുതലാളി പുറത്ത് വരും, ഞാൻ അകത്തുണ്ട്.
ഓ അങ്ങനെ നീ ചൂടാവല്ലടാ സുകുമാരാ.
പിന്നല്ലേ, ഇത് മാന്തി പറിക്കല്ല.
എനിക്ക് ആകെ ഒരു സുകുമാരനല്ലേ ഉള്ളൂ മോനെ.
അതെ അതെ അതെ. ആ ആ ആ
പിന്നെ എന്നെ അന്വേഷിച്ച് നമ്മുടെ ചങ്ങായിമാരാരെങ്കിലും വരും.
ഓ നമ്മളെ തങ്ങായിമാർ
ആ തന്നെ, നമ്മളല്ല എൻ്റെ മാത്രം.
എന്തോ.
അങ്ങനെ ആരെങ്കിലും വരികയാണെങ്കിൽ ഞാൻ അകത്ത് കിടന്നുറങ്ങുക.
ആ ഞാൻ ഉറങ്ങുന്നില്ല,
ഞാൻ ഉറങ്ങുന്നാന്ന്.
ഞാൻ ഉറങ്ങുന്നില്ല എന്ന്.
എടാ ഞാൻ അകത്ത് കിടന്നുറങ്ങുന്നാന്ന്.
എന്തൊരു മന്ന ബുദ്ധി പോലത്തെ മുതലാളി ഇത്.
ഏ
മുതലാളി ഉറങ്ങുന്നത്, ഞാൻ ഉറങ്ങുന്നില്ല.
ഓ ഓ അങ്ങനെ
ആ പിന്നെ അവർ വരുമ്പോൾ ആള് വേണ്ടേ?
ചൂടാകില്ല. ഒക്കെ മനസ്സിലായില്ലേ നിനക്ക്?
ആ ആ ഓ ഓക്കെ ഓക്കെ ഓക്കെ.
അപ്പൊ വേണ്ട പോലെ നീ കൈകാര്യം ചെയ്യാ. ഞാൻ എന്നാ വേണ്ട വെച്ച് ചെയ്തോളൂ. ഓക്കെ. ഓ ഞാൻ ചൂടാകല്ലടാ.
ഉറങ്ങാൻ പോന്നല്ലേ?
ആ.
ഇതായി വലിയ പ്രശ്നം. ആരെങ്കിലും വന്നിട്ടുണ്ട് രണ്ട് മൂന്ന് ഒന്ന് പിന്നെ ബാങ്കിൽ നിന്ന് ആരെങ്കിലും വന്നിട്ടുണ്ടെങ്കിൽ ഞാൻ പുറത്ത് പോയിന്. ഡോക്ടർ വന്നിട്ടുണ്ടെങ്കിൽ ഞാനകത്തുണ്ട്. അല്ല അങ്ങനെയല്ല പറഞ്ഞിന്, അതിപ്പോൾ എല്ലാവരും കൺഫ്യൂഷൻ ആയല്ലോ. ഓക്കെ, ആര് വരാനാ ഈ മുതലാളിനെ അന്വേഷിച്ച്.
നമസ്കാരം.
ആ നമസ്കാരം.
മുതലാളി ഉണ്ടോ?
ആരാ?
ഞാൻ ഡോക്ടറാണ്.
ആ ഡോക്ടറെ എന്ന് പറഞ്ഞാൽ
ബാങ്കിൽ നിന്ന് വരുന്ന വഴിയാ. ഇവിടുത്തെ മുതലാളിയുടെ സുഹൃത്തു കൂടിയാ.
മനസ്സിലായിട്ടില്ല.
ഞാൻ ഡോക്ടറാണ്.
ആ ഓ ഓ മനസ്സിലായിട്ടില്ല, ഒരിക്കൽ കൂടി പറ.
ബാങ്കിൽ നിന്ന് വരുന്ന വഴിയാ. ഇവിടുത്തെ മുതലാളിയുടെ സുഹൃത്തു കൂടിയാ. അല്ല ചങ്ങാതി, ഞാൻ ഡോക്ടറാണ്.
ആ
ബാങ്കിൽ നിന്ന് വരുന്ന വഴിയാ. ഇവിടുത്തെ മുതലാളിയുടെ സുഹൃത്തു കൂടിയാ.
മനസ്സിലായിട്ടില്ല, ഒരിക്കൽ കൂടി പറ.
എടോ, ഞാൻ ഡോക്ടറാണ്.
നീ ഡോക്ടറായി അനക്കെന്താ?
ബാങ്കിൽ നിന്ന് വരുന്ന വഴിയാ.
ബാങ്ക് നല്ല കളക്ടറേറ്റ് വന്ന അനക്കൊന്നുമില്ല.
ഇവിടുത്തെ മുതലാളിയുടെ സുഹൃത്തു കൂടിയാണ്.
മുതലാളിയുടെ സുഹൃത്തല്ല, മുതലാളിയുടെ അച്ഛനായാലും എന്താടാ? മുതലാളി ഇവിടെ ഇല്ല, പുറത്തു പോയി, എനിക്ക് വേണ്ടില്ല അകത്ത് കിടന്നിറങ്ങുന്നത്. നായേ പോടാ.
ഹർത്താൽ മലയാളിയുടെ ജീവിതത്തിന്റെ ഒരു ഭാഗമായി മാറിയിരിക്കുകയാണ്. അതിന് ഏറ്റവും വലിയ ഉദാഹരണമാണ് ഹർത്താലിന്റെ തലേ ദിവസം ബിവറേജിന്റെ മുന്നിൽ കാണുന്ന നീണ്ട ക്യൂ. ആഘോഷമായി മാറിയ ഹർത്താൽ രാത്രി നൈറ്റ് ഡ്യൂട്ടിക്ക് ഇറങ്ങിയതാണ് ഈ പാവം പോലീസുകാരൻ.
ഓ എന്റെ ദൈവമേ, ഇന്ന് നല്ലൊരു ഹർത്താലായിട്ട് വീട്ടിലിരിക്കാണല്ലേ ഇനി. അപ്പോഴത്തേനും ഒടുക്കത്തെ ഒരു ഡ്യൂട്ടി. ആ ജാതി മതഭേദമന്യേ ഇന്ന് എല്ലാരും രണ്ടെണ്ണമൊക്കെ വിട്ട് അടിച്ചു പൊളിച്ചിരിക്കുകയായിരിക്കും. അപ്പോഴത്തേനും ഒരു ഒടുക്കത്തെ ഡ്യൂട്ടി. ആരെങ്കിലും കിട്ടിയായിരുന്നു ഒന്ന് വർത്താനം പറഞ്ഞിരിക്കാറ്, നേരവും പോണില്ല. ഷോ, എന്ത് ചെയ്യൂന്ന് ആലോചിക്കണം. ഈ പോലീസ് പോലീസ് എന്നൊക്കെ പറയുന്നത് വെറുതെ ഉണ്ടാ, ഒരു കാര്യമില്ല. ചുമ്മാ മനുഷ്യനെ പേടിപ്പിക്കാൻ വേണ്ടി ഇറങ്ങിയേക്കുവാ. ഇതെന്താ ആരും ഒരു പൂച്ചക്കുഞ്ഞിനെ പോലും കാണുന്നില്ല ഇവിടെ. ആ 50 രൂപയെങ്കിലും കിട്ടുമായിരിക്കും. ചേടാ ഓടിക്കളഞ്ഞേക്കണവൻ. പക്ഷെ ഇനിയിപ്പോ ആരും ഒരു കമ്പനിക്ക് കിട്ടൂന്ന് ഓർത്തിട്ടാണ്. ആ എന്ന് നിന്നെ അടാ കൊല്ലുവടാ നിന്ന, എന്നെ വെട്ടിച്ച് എഴുന്നേക്കില്ല, നിന്നെ കൊല്ലുവടാ ഞാൻ. എഴുന്നേക്കടാ എഴുന്നേക്കടാ പൊങ്ങടാ അങ്ങോട്ട്, പൊങ്ങടാ പൊങ്ങടാ നിന്നെ ഇന്ന് ഞാൻ. എടാ പരമു, നീയാർന്നാ?
ദേ ഇടിക്കുമ്പോ ആളും തരം നോക്കി വേണം ഇടിക്കാൻ കേട്ടോ.
എന്റെ പരമു എന്താന്നറിയാൻ പാടില്ല, ഈ തൊപ്പി തലയിൽ വച്ച ഇടിച്ച് ഞാൻ പൊളിച്ചളയും. ആരാന്ന് ഞാൻ നോക്കൂല. ആ
സാറൊരു കാര്യം ചെയ്, ഈ തൊപ്പിയെടുത്ത് ആദ്യം കൈപ്പിടി, ബാക്കിയുള്ളവർ ഇടിച്ച് നശിപ്പിക്കാനായിട്ട്.
ആ പരമു, പിന്നെ എന്തൊക്കെയുണ്ട് വിശേഷം?
ഓ, പഴയ പോലുള്ള കളക്ഷൻസ് ഒന്നും ഇല്ലെന്നേ.
വെറുതെ ഈയിടെയായിട്ട് നീ എനിക്കൊന്നും കൊണ്ട് തരുന്നില്ല. അല്ല, നീ ഇടയ്ക്ക് ഈ ടൗണിലെ മൊബൈൽ കടയിൽ രണ്ടു പ്രാവശ്യം കയറിയെന്നായിട്ട്?
അതൊരു ചെറിയ മൊബൈൽ എടുക്കാൻ വേണ്ടി കയറിയത്.
ആ ചെറിയ മൊബൈൽ എടുക്കാൻ എന്തിനാണ് രണ്ടു പ്രാവശ്യം കയറിയത്?
പിന്നെ ചാർജർ പിന്നെ സാറ് കൊണ്ട് തരൂ.
അത് ശരിയാ, അത് ശരിയാ. തൽക്കാലം നീ എൻ്റെ കൂടെ നിൽക്ക്.
ആ
ഇന്ന് ഹർത്താലല്ലേ, നമുക്ക് വല്ല കൊച്ചു വർത്താനൊക്കെ പറഞ്ഞിരിക്കാം, ആരെങ്കിലും ഒക്കെ വരുമായിരിക്കും.
അത് തന്നെ, എൻ്റെ കയ്യിലാണേലും ഒന്നുമില്ല. ഒന്നുമില്ലാതെ വീട്ടിൽ ചെന്നാലേ സർള ചേച്ചി വഴക്ക് പറയും.
സർല ചേച്ചി? അതാരാടാ സർല ചേച്ചി?
എൻ്റെ ഭാര്യ.
എടാ ഭാര്യനെ കയറി ആരെങ്കിലും ചേച്ചി എന്ന് വിളിക്കോടാ.
പിന്നെ പ്രായത്തിൽ മൂത്തോരെ പിന്നെ ചേച്ചി എന്നല്ല പിന്നെ എന്നതാ വിളിക്കുന്നത്.
ഇവന്റെ ഒരു കാര്യം.
അയ്യോ വെക്കല്ലേ വെക്കല്ലേ, തൊപ്പി വെക്കല്ലേ, തൊപ്പി വെക്കല്ലേ.
നന്നായി, ചിലപ്പോ തൊപ്പി വെച്ച നിന്റെ അണ്ടം കലങ്ങി പോയനെ. ബാ, നമുക്ക് അങ്ങോട്ട് കിടക്കാം, ആരെങ്കിലും കിട്ടും. ബാ.
എടാ പരമു, എന്തായാലും നിനക്കിന്നൊന്നും കിട്ടിയില്ല എന്നോർത്ത് നീ പേടിക്കണ്ട. ഇന്ന് ഹർത്താലാണല്ല, ആരെങ്കിലും നമ്മുടെ ഇടയിൽ വന്ന് പെടാതിരിക്കില്ല. എൻ്റെ കയ്യിൽ എന്തായാലും കിട്ടിയാ അതിന്റെ പകുതി ഞാൻ നിനക്ക് തന്നേക്കാം.
ഉറപ്പാണ്.
പക്ഷെ നേരം വെളുത്തിട്ട് നീ പോകാവുള്ള, എൻ്റെ കൂടെ നിന്നോളണം.
അല്ല തരുവോ? ഷെയർ തരുവോ?
ഷെയർ തരാ.
<laughs> ഒരർത്ഥത്തിൽ സാറും ഞാനൊക്കെ ഒരേപോലെ അല്ലേ?
അതെന്താടാ?
സാറ് യൂണിഫോം ഇട്ട കള്ളൻ, ഞാൻ യൂണിഫോം ഇടാത്ത കള്ളൻ.
ആ,
<laughs>
ഒരേ തൂവൽ പക്ഷികൾ.
ലജ്ജാവതിയേ നിന്റെ കള്ളക്കട കണ്ണിൽ, ലജ്ജാവതിയേ നിന്റെ കള്ളക്കട കണ്ണിൽ.
ഇവിടെ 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 എന്നത്
നീ ആരാടാ ലജ്ജാവതി പാടാ?
ആ
നീ ആരാ? പിന്നെ ജാസി ഗിഫ്റ്റോ?
ഞാൻ വെറുതെ പാട്ട് പാടിക്കൊണ്ട്.
ഇടിച്ചു നിന്നെ ഞാൻ. സൈക്കിളിന് ബെല്ലോടാ നിന്റെ സൈക്കിളിന്.
എന്റെ പൊന്ന് സാറേ, ബ്രേക്ക് ഇല്ലാത്ത സൈക്കിൾ എങ്ങനെ ബെല്ലുണ്ടാവുക?
ബ്രേക്കില്ലെന്നവന്.
അപ്പൊ നിന്റെ സൈക്കിളിന് ബ്രേക്കും ഇല്ലേ?
ഈ സാറിനൊന്നും അറിയാൻ മേലാത്ത പോലെ ലൈറ്റ് ഇല്ലാത്ത സൈക്കിളിൽ എങ്ങനെയാ ബ്രേക്ക് ഉണ്ടാവുക?
ആ എടാ, അപ്പൊ നിന്റെ സൈക്കിളിന് എടാ ലൈറ്റ് ഇല്ല, ബെല്ലില്ല, ബ്രേക്ക് ഇല്ല, ഒന്നുമില്ലേ?
ആ എന്റെ പൊന്ന് സാറേ, സ്റ്റാൻഡ് ഇല്ലാത്ത സൈക്കിളിന് എന്തിനാ ഈ മാതിരി സാധനങ്ങളൊക്കെ? ഇതിന്റെയൊക്കെ ആവശ്യം എന്താ?
അത് ശരി, അപ്പൊ നിന്റെ സൈക്കിളിന് സ്റ്റാൻഡും ഇല്ല, ബെല്ലും ഇല്ല, ബ്രേക്കും ഇല്ല, ലൈറ്റും ഇല്ല അല്ലടാ?
എന്റെ പൊന്ന് സാറേ, കട്ടോണ്ട് വരുന്ന സൈക്കിളിന് ഈ സാധനങ്ങളെ കൊണ്ട് നോക്കാൻ പറ്റുമോ നമുക്ക്?
എടാ അവൻ കട്ടോണ്ട് വന്ന സൈക്കിൾ, കട്ടോണ്ട് വന്ന സൈക്കിളാ.
എടാ ഇവൻ ആരാടാ ഇവൻ?
നിന്നെ ഞാൻ അറസ്റ്റ് ചെയ്തിരിക്കുന്നു.
ജയില് ചാടി വരുന്ന എന്നെ ഇനി എന്നോ അറസ്റ്റ് ചെയ്യാനാ? ഒന്ന് പോ സാറേ അവിടുന്ന്.
അത് ശരി, വലിയ പുള്ളിയാണല്ലോടാ ഇവൻ.
എടാ അവൻ ജയിലേടി വന്നാണല്ലേ.
അമ്പടാ,
നിന്നെ എടുത്തോളാടാ ഞാൻ. ആ
ഇനി എപ്പ എടുക്കാൻ അവനെ?
ആഹാ, അവനോടൊക്കെ ദൈവം ചോദിച്ചോളും. വാടാ.
ഡാ ഇങ്ങോട്ട് മാറിക്കടാ. എന്താടാ നിന്റെ പേര്?
SI Kuttanpillai.
ഓ, നിങ്ങളോടല്ല, ഞാൻ അവനോടാ ചോദിച്ചത്.
ആ അവനോട് ഞാൻ ചോദിച്ചോളാം, അതിനുള്ള പ്രായവും കാര്യങ്ങളൊക്കെ ഇരിക്കണ്ടോ കേട്ടോ. താൻ കയറി ചോദിക്കൊന്നും വേണ്ട കേട്ടോ. ഇങ്ങോട്ട് മാറിക്കടാ, ഇങ്ങോട്ട് മാറാ. എന്താണത്?
ഇത് കുറച്ച് ബോംബാണ് സാർ.
എന്താണ് നാളെ
നാളെ ഹർത്താലല്ലേ, നാട്ടുകാർക്ക് അടിച്ചു പൊളിക്കാൻ വേണ്ടി കുറച്ച് ബോംബാ.
ബോംബാ?
ആ
എടാ ബോംബ് ആരെങ്കിലും പ്ലാസ്റ്റിക് കവറിൽ കൊണ്ടു നടക്കോടാ? കൊണ്ടു നടക്കോടാ ആരെങ്കിലും പ്ലാസ്റ്റിക് കവറിൽ ബോംബ്?
സഞ്ചി കിട്ടിയില്ല സാർ.
സഞ്ചി കിട്ടിയില്ല അല്ലേ?
ആ
തോപ്പി വെച്ച ഞാൻ ആരാന്ന് നിനക്ക് അറിയാമോടാ?
ആ
ഈ തോപ്പി തലേ കയറിയ നിന്നെ ഞാൻ
അമ്മേ, അയ്യോ അയ്യോ അമ്മേ, ഇടിക്കില്ല സാറേ, അയ്യോ അമ്മോ.
കൊല്ലൂടാ, ചവിട്ടി കൂട്ടൂടാ. പ്ലാസ്റ്റിക് കേരളത്തിൽ നിരോധിച്ചേക്കുവാണ്.
ആണോ?
പ്ലാസ്റ്റിക്കിന്റെ ഒരു അംശം ഇവിടെ കണ്ടുപോകരുത്.
ആ ആ
ബോംബായാലും കൂമ്പായാലും എന്തായാലും ചാക്കി കെട്ടിക്കൊണ്ടു നടന്നോളണം കേട്ടോ.
സഞ്ചിക്കകത്ത്. ആ ആ ഓ ഓ രക്ഷപ്പെട്ടു.
എന്റെ സ്റ്റേഷൻ പരിധിയിൽ പ്ലാസ്റ്റിക് കണ്ട നിന്റെ അണ്ടൻ ഞാൻ ഇളക്കും ഞാൻ. കേറിപ്പോടാ, വിട്ടുപോടാ. തൊപ്പി വെക്കണ എന്നോടാ അവന്റെ കളി. അല്ല പിന്നെ. എടാ പരമു, നിന്നെ കണ്ട ഇപ്പൊ ഒറിജിനൽ പോലീസായിട്ട് തോന്നൂലടാ. എന്നെക്കാളും സ്റ്റൈലാട്ടാ നീ.
അതെ, സത്യത്തിലുണ്ടല്ലോ സാറ് കള്ളനും ഞാൻ പോലീസും ആകേണ്ടതാ.
പോടാ അവിടുന്ന്. പക്ഷെ നിനക്ക് എന്തിന്റെ ഒരു കുറവുണ്ട്.
കുഴപ്പമൊന്നുമില്ല.
ഉണ്ട് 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 ഉണ്ട്. നീ ഇത് പിടിച്ചേ.
അളവ് കറക്റ്റാണല്ലോ.
അല്ല, ആത്തിയില്ലല്ലേ?
ഇതിന്റെ കുറവല്ലടാ, ശരിക്കും എന്തിന്റെ ഒരു കുറവുണ്ട്, എന്തോ ഒരു സാധനത്തിന്റെ കുറവ്.
പിന്നെ സാർ ഈ തൊപ്പി ഇങ്ങോട്ട് തന്നെ.
ആ തൊപ്പിയുടെ കുറവാണ്.
ആ ഐശ്വര്യമായിട്ട് ഈ തലയിലോട്ട് വെച്ചേ.
ഇന്നാ എന്റെ പൊന്നോ. Yes sir.
ആ കൊള്ളാം.
അയ്യോ അമ്മേ, അമ്മേ, അയ്യോ അമ്മേ, അയ്യോ അയ്യോ.
തനിക്ക്
എന്തിനാ പരമു നീ എന്നെ ഇങ്ങനെ ഇട്ട് ഇടിച്ചത്?
എന്താന്നറിയാൻ മേല, ഈ തൊപ്പി വെച്ച് കഴിഞ്ഞാൽ ഞാനും ഇങ്ങനെ.
കഥക പിടിക്കല്, കഥക പിടിക്കല്, പിടിച്ച് ഇടിക്കും ഞാൻ.
ഞാൻ മോളിലോട്ട് പിടിക്കാൻ.
നീ എന്നതാ കാണിക്കുന്നത്? എടി ചെരിച്ച് പിടിക്കാൻ പറഞ്ഞു. വെക്ക് വെക്ക് വെക്ക്, കൈ കൈ കൈ. ഓ എടി കോമളവല്ലേ, നിനക്ക് നേരെ ചൊവ്വരുത് പിടിച്ചാലെന്ത് ഇത്?
ദേ മനുഷ്യൻ, ഞാൻ പറഞ്ഞിട്ടുണ്ട് ഞാൻ പേര് വിളിക്കരുതെന്ന്.
പിന്നെ നിന്റെ സ്വന്തം അപ്പനിട്ട പേര് നീ ഇങ്ങനെ തള്ളി പറയരുത് കേട്ടോ.
ഓ പിന്നെ നിങ്ങൾ സ്വന്തം അപ്പനെ അമ്മയും തള്ളി പറയുന്നത്, പിന്നെയാണോ പേര്?
ഓ എന്ത് കഷ്ടം. നീ പിടിച്ചേ, വാചകം അടിക്കാ, പിടിച്ചേ പിടിച്ചേ.
അതല്ല, നിങ്ങളുടെ കൂട്ടുകാരൻ വർഗീസിന്റെ കല്യാണം നാളെയല്ലേ?
ആ പറഞ്ഞ പോലെ നാളെയാണല്ലോ വർഗീസിന്റെ കല്യാണം. എന്നാ അവന്റെ സമ്മാനമായിട്ട് കല്യാണത്തിന് മൊബൈൽ ഫോൺ മേടിച്ചു കൊടുക്കാം അല്ലേ?
മൊബൈൽ ഫോണോ?
ആ
നിങ്ങളല്ലേ പറഞ്ഞ വർഗീസ് ആള് ശരിയല്ല, അവനിട്ട് ഒരു പണി കൊടുക്കണോ. എന്നിട്ട് കൂട്ടുകാരന്റെ കല്യാണത്തിന് മൊബൈൽ ഫോണേ
എടി, ഞാൻ അവന് മൊബൈൽ ഫോൺ മേടിച്ചു കൊടുത്താൽ അവൻ എങ്ങനെങ്കിലും അതിനൊരു കണക്ഷൻ എടുക്കും.
എടുക്കും.
അങ്ങനെ വരുമ്പോ അവൻ ബില്ലടച്ച് ബില്ലടച്ച് കുത്തുപാള എടുക്കും.
എനിക്കതങ്ങ് പോയില്ല. ദൈവമേ, നിങ്ങളുടെ ഒടുക്കത്തെ ബുദ്ധിയാ. നിങ്ങൾ ആരുടെയൊക്കെയാ മോൻ?
എടി വാചകം അടിക്കാ, പിടിച്ചേ പിടിച്ചേ, ശരിക്കും പിടിച്ചോണം കേട്ടോ.
ആ ഇല്ലില്ല.
കഥക മുട്ടിക്കല്ലേ, കഥയിന്റെ പെയിന്റ് പോയ പിന്നെ അത് ഞാൻ തന്നെ അടയ്ക്കണം.
അയ്യോ എന്റെ അമ്മേ, അയ്യോ എന്റെ കൈ വേദന എടുക്കുന്നെന്ന്.
പയ്യെ പയ്യെ. എടി വലത്തോട്ട് പിടിക്കാൻ പറഞ്ഞു. നിങ്ങൾ എന്ത്
എന്നാ കൊച്ചമ്മ ഈ കാണിക്കുന്നേ? വേലക്കാരനായ ഞാൻ ഇവിടെ ഉള്ളപ്പോ എന്നെ കൂടെ ഒന്ന് വിളിക്കാൻ പാടില്ല? ഞാൻ സഹായിക്കത്തില്ലേ?
എടാ നിന്ന് വാചകം അടിക്കാതെ പിടിക്കണം അങ്ങോട്ട്.
പിടിക്ക് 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 പിടിക്ക്,
ആ അയ്യോ എടാ എടാ വലത്തോട്ട് പിടിക്കണം.
കഥക പിടിക്കല്ലേ.
ഇടത്തോട്ട്
എടാ കഥയെ പൊട്ടുന്നു.
ആ നിങ്ങൾ എന്തിനാ കാണിക്കുന്ന?
അയ്യോ
എന്റെ കൈ വേദന എടുക്കുന്ന.
വലത്തോട്ട്.
വെച്ചേ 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 വെച്ചേ.
എനിക്ക് വയ്യ എന്റെ ദൈവമേ. മുതലാളി എത്ര കിലോ ഉണ്ട്?
90 കിലോ,
കൊച്ചമ്മ എത്ര കിലോ ഉണ്ട്?
55 കിലോ.
90, 50, 145. ഞാൻ 75 കിലോ. 145 75 230 കിലോ. ഈ കട്ടിൽ എത്ര കിലോ ഉണ്ട്?
25 കിലോ.
240 കിലോയുള്ള നമ്മൾ നിസ്സാരമായി 25 കിലോ ഉള്ള കട്ടില് പുറത്തോട്ടാക്കാൻ നോക്കിയിട്ട് സാധിക്കില്ലെന്ന് പറഞ്ഞാൽ ഭയങ്കര കഷ്ടം തന്നെയാണ്.
നീ എങ്ങോട്ടിറക്കാൻ നോക്കി?
പുറത്തോട്ടെടുക്കാം.
എടാ വൃത്തികെട്ടവനെ, ഞങ്ങൾ ഇത്ര നേരമായിട്ട് ഈ കട്ടിൽ അകത്തോട്ട് എടുക്കാനാണോ നോക്കിയത്?
പോടാ.
അയ്യോ.